അനുമോളിനി മിനി സ്ക്രീനിൽ നിന്നും ബിഗ് സ്ക്രീനിലേക്ക്, അതും നായികയായി. ബിഗ് ബോസ് വിന്നറായി ഇറങ്ങിയ ശേഷം അനുമോൾക്ക് ഉദ്ഘാടനങ്ങളായും മറ്റു പരിപാടികളായും ഒരുപാട് അവസരങ്ങൾ വന്നു ചേർന്നിട്ടുണ്ട്. ഇപ്പോഴിതാ ബിഗ് ബോസ് വിന്നറായ അനുമോളെ തേടിയെത്തിയിരിക്കുന്നത് വമ്പിച്ച ഓപ്പർച്യൂണിറ്റി. സിനിമയിൽ ഒരു നല്ല വേഷത്തിൽ അഭിനയിക്കണമെന്നാണ് അനുമോളുടെ ഏറ്റവും വലിയ ആഗ്രഹമെന്ന് അനുമോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു അവസരമാണ് അനുമോളെ ഇപ്പോൾ തേടിയെത്തിയിരിക്കുന്നത്. ദുൽഖർ സൽമാന്റെയും ഉണ്ണി മുകുന്ദന്റെയും നായികാ കഥാപാത്രമായാണ് അനുമോളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിലും വലിയ ഒരു സൗഭാഗ്യം ഇനി വേറെ കിട്ടാനില്ല എന്നാണ് അനുമോൾ പറയുന്നത്. ഒരു കഴിവുമില്ലാതെ പി ആർ കൊണ്ട് മാത്രമാണ് അനുമോൾ വിന്നറായത് എന്ന് പറഞ്ഞ് ഒരുപാട് പേർ വിമർശിച്ചിരുന്നു. അവർക്ക് എല്ലാവർക്കുമുള്ള ഒരു മറുപടിയായിരിക്കും ഈ നായികാ കഥാപാത്രം. പി ആർ കൊണ്ട് മാത്രമാണ് താൻ ജയിച്ചതെന്ന് ഒരുപാട് പേർ വിമർശിച്ച് പറഞ്ഞപ്പോഴും തന്റെ പി ആർ ജനങ്ങളാണെന്ന് ഉറച്ചു നിന്ന് പറഞ്ഞ ഒരു വ്യക്തിയായിരുന്നു അനുമോൾ. വിമർശിച്ചവർക്കുള്ള മറുപടിയാണ് അനുമോളുടെ ഓരോ ഉയർച്ചയും. റിയാലിറ്റി ഷോകളിലും സീരിയലുകളിലും തിളങ്ങി നിന്ന അനുമോൾ ഇനി ബിഗ് സ്ക്രീനിൽ നായികയായി തിളങ്ങട്ടെ. ഈ അവസരം താൻ ഒരിക്കലും പാഴാക്കില്ല എന്നും ഇതിലൂടെ തന്റെ കരിയർ താൻ ബിൽഡ് ചെയ്ത് എടുക്കുമെന്ന് തന്നെയാണ് അനുമോൾ ഉറച്ചു നിന്ന് പറയുന്നത്. ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് തന്നെയാണ് അനുമോളുടെ ആരാധകരുടെയും ആഗ്രഹം. ഒരുപാട് വീട്ടമ്മമാരാണ് അനുമോളെ തുടക്കം മുതലേ സപ്പോർട്ട് ചെയ്ത് നിന്നിരുന്നത്.